Hi friends, welcome back to Ezza Fashion. അപ്പോൾ നമ്മളിന്ന് ഇസ ഫാഷൻ വീണ്ടും വന്നിട്ടുള്ളത് നല്ല ലോങ് ടോപ്പുകളായിട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. നല്ല റയോൺ മിക്സിൽ വരുന്ന നല്ല പ്രിന്റിൽ വരുന്ന ലോങ് ടോപ്പുകളാണ്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ വരുന്ന ലോങ് ടോപ്പുകളായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ഒക്കെ ഒന്നുണ്ട് ക്ലിക്ക് ചെയ്തോളൂ കേട്ടോ. മാത്രമല്ല നിങ്ങൾ ഫ്രണ്ട്സിനും കുടുംബക്കാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. നമ്മളിപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ നമ്മളെ ഷോപ്പ് ഓപ്പൺ ആയിട്ട്. നമ്മളെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് എടപ്പാൾ നെസ്റ്റോന്റെ അടുത്താണ്, നേതാജി ബൈപ്പാസിൽ നമ്മളെ എം എൽ എ ഓഫീസിന്റെ വോഡാഫോൺ ഓഫീസിന്റെ ക്ലാസ്മേറ്റ്സിന്റെ ഒക്കെ തൊട്ടടുത്തായിട്ട് നമ്മളെ ഷോപ്പ് വരുന്നത്. അവിടെ അടുത്തുള്ളവരൊക്കെ നമ്മളെ ഷോപ്പിലേക്ക് പോരിട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണാം. അപ്പോൾ നമ്മളിന്ന് ആദ്യം കാണിക്കാൻ പോണത് നല്ല വൈറ്റിൽ നല്ല ബ്ലൂ പ്രിന്റിലാണ് കേട്ടോ. നല്ല വൈറ്റും ബ്ലൂവും കൂടെ നല്ലൊരു കോമ്പിനേഷൻ ആണ്. നെക്കിന്റെ പോർഷനിലൊക്കെ കണ്ടില്ലേ, നെക്കിന്റെ പോർഷനിൽ നല്ല സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് വന്നിട്ടുള്ളത്. ഒരു എംബ്രോയ്ഡറി ടച്ചാണ് വന്നിട്ടുള്ളത് നെക്കിന്റെ പോർഷനിൽ. മാത്രമല്ല ഷോപ്പിന്റെ എൻഡിലും ഈ ഒരു സീക്വൻസ് ത്രെഡും കൂടി വന്നിട്ടുണ്ട്. നല്ല അംബ്രല കട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അംബ്രല കട്ടാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ആണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ആണ്. സ്ലീവൊക്കെ അത്യാവശ്യമുണ്ട്. കൈയിന്റെ എൻഡിൽ ഈ ഒരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും വന്നിട്ടുണ്ട്. ഇത് എക്സൽ സൈസാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നല്ല വൈറ്റിൽ ഗ്രീൻ ആണ് കേട്ടോ. നമ്മളിപ്പോൾ കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ്. നല്ല അമ്പർല കട്ട് ലോങ് ടോപ്പ് ആണ്. സ്ലീവൊക്കെ അത്യാവശ്യം നല്ല സ്ലീവ് ഉണ്ട്. കയ്യിന്റെ എൻഡിൽ ഈ ഒരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും വന്നിട്ടുണ്ട്. അതുപോലെ നെക്കിന്റെ പോർഷനിൽ നല്ല എംബ്രോയ്ഡറി മോഡലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് വന്നിട്ടുള്ളത്. ഇതും എക്സൽ സൈസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും അറുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ്. ഇഷ്ടപ്പെട്ടാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി. ഇസയുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഈ ടോപ്പിന്റെ എൻഡിൽ ഫ്രണ്ട് ഭാഗത്ത് ഈ ഒരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും വന്നിട്ടുണ്ട്. കോട്ടൺ റയോൺ മിക്സിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. അപ്പം നെക്സ്റ്റ് നമുക്ക് നെക്സ്റ്റ് നല്ല ഗ്രീനിൽ നല്ലൊരു റെഡ് റെഡും പിന്നെ ഓഫ് വൈറ്റ് ഒക്കെ ഒരു പ്രിന്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, നെക്കിന്റെ പോർഷനിലൊക്കെ നല്ലൊരു സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട് ഈ നെക്കിന്റെ നെക്കിന്റെ പോർഷനിൽ. മാത്രമല്ല ഈ ഫ്രണ്ടിൽ ഇങ്ങനെ ചെറിയ ചെറിയ പ്ലീറ്റുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ പിന്നെ സ്ലീവിന്റെ എൻഡിലും ഈ ഒരു എന്താ പറയുക നല്ലൊരു ചിക്കൻകാരി വർക്ക് മോഡലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ത്രെഡ് വർക്കും അതുപോലെ തന്നെ നല്ലൊരു സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. കയ്യിന്റെ എൻഡിൽ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്.
അതുപോലെ ടോപ്പിന്റെ എൻഡിൽ ഈ ഒരു ചിക്കൻകാരി മോഡൽ ലേസാണ് വന്നിട്ടുള്ളത്. അമ്പർല കട്ടാണ് വന്നിട്ടുള്ളത്. ബാക്കിലും അതുപോലെ ചെറിയ പ്ലീറ്റ് വന്നിട്ടുണ്ട്. കോട്ടൺ റയോൺ റയോൺ മിക്സിലാട്ടത് വന്നിട്ടുള്ളത്. ഇതൊക്കെ റയോൺ ആണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അഞ്ച് രൂപയാണ് കേട്ടോ. അറുന്നൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ ഇത് നല്ല ബ്ലൂവിലാണ് കേട്ടോ. ബ്ലൂ ബ്ലൂവിൽ സെയിം പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ കാണിച്ചിട്ടുള്ള പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. കണ്ടോ, കയ്യിന്റെ എൻഡിലൊക്കെ ആ ഒരു ലേസും അതുപോലെ സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട്. നെക്കിലും ഈ ഒരു സ്റ്റോൺ വർക്കും ലേസും വന്നിട്ടുണ്ട്. നല്ല ബ്ലൂവിൽ നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ്. അതുപോലെ ഈ ടോപ്പിന്റെ എൻഡിലും ഈ ഒരു ലേസ് വർക്ക് വന്നിട്ടുണ്ട്. റയോൺ മിക്സ് ആണ്. അപ്പോൾ ഇത് ഡബിൾ എക്സ് എൽ സൈസാണ് കേട്ടോ. ഇതിലൊക്കെ എക്സലും ഡബിൾ എക്സൽ ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും അറുന്നൂറ് രൂപയാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നമ്മളിപ്പോൾ കാണിക്കാൻ പോണത് നമ്മളിപ്പോൾ ഈ കാണിച്ചതിന്റെ തന്നെ നല്ല റെഡാണ് കേട്ടോ. അതിന്റെ കളർ ചേഞ്ച് ആണ്, റെഡാണ്. സെയിം സെയിം പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. കണ്ടോ, സ്റ്റോൺ നെക്കിന്റെ പോർഷനിലൊക്കെ സ്റ്റോൺ വർക്കും ലേസ് വർക്കുമാണ് വന്നിട്ടുള്ളത്. അതുപോലെ കയ്യിന്റെ എൻഡിലും ഈ ഒരു സ്റ്റോൺ വർക്കും നെക്ക് അതുപോലെ ലേസ് വർക്കും വന്നിട്ടുണ്ട്. ടോപ്പിന്റെ ഈ എൻഡിൽ ഈ ലേസ് വർക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു ചിക്കൻകാരി മോഡലിൽ ലേസ് വർക്കാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല ടോപ്പ് ബാക്ക് സൈഡിലും ഫ്രണ്ടിലും ചെറിയ ചെറിയ പ്ലീറ്റുകളാണ് കേട്ടോ, ചെറിയ ചെറിയ ഞൊറികളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് എക്സൽ എക്സലും ഡബിൾ എക്സലും അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഡബിൾ എക്സൽ സൈസാണ് ഇപ്പോൾ ഈ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും അറുന്നൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് നല്ല വെറൈറ്റി ലോങ് ടോപ്പുകളാണ് കാണിച്ചിട്ടുള്ളത്. അതായത് റയോൺ മിക്സിലാണ് കേട്ടോ, എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ്, അഫോർഡബിൾ പ്രൈസിനാണ്. മാത്രമല്ല ചെറിയ ഡിസ്കൗണ്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട നിങ്ങൾ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കി. അപ്പോൾ നമ്മൾ പുതിയ കളക്ഷനുമായിട്ട് വീണ്ടും വരും. Okay, bye.